Hi hello, M R പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ കോഴികളെയൊക്കെ കാണിക്കുന്ന കൂട്ടത്തിൽ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. കാരണം എൻ്റെ അടുത്ത് വന്ന കുറച്ച് മിസ്റ്റേക്സ് കാര്യങ്ങളും പിന്നെ എൻ്റെ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ചെയ്യുന്ന സമയത്ത് അത് എന്താ പറയുക, ഇതിനെ പറ്റി അറിവുള്ള ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, ചിലപ്പോൾ അറിയാത്ത ആളുകൾക്കൊരു സഹായമാവും എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഇപ്പം നമ്മുടെ കോഴിക്ക് കോഴികൾക്ക് കൊടുത്തത് നമ്മൾ പച്ചപ്പുല്ലാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ ഇങ്ങനെ കിട്ടുന്നതിനെ കൊണ്ട് പുല്ലുകളൊക്കെ നന്നായിട്ട് തെഴുത്ത് വന്നിട്ടുണ്ട് പറമ്പിലൊക്കെ. അപ്പോൾ ആ പുല്ല് ഞാൻ പറിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് ഇവർ കഴിക്കുന്നുണ്ട്, കോഴി മക്കളും കഴിക്കുന്നുണ്ട് കേട്ടോ. ഐറ്റങ്ങളൊക്കെ നന്നായിട്ട് പിന്നെ കൊത്തി എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ കോഴികൾക്ക് ഫുഡ് കൊടുക്കുന്നതിൽ പല സാധനങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പം പല വീഡിയോയിലും പല ആളുകൾക്കും പല പല തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അപ്പം പിന്നെ ഞാൻ തന്നെയാണെങ്കിൽ എനിക്ക് ഞാൻ കൊടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഈ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ തേങ്ങാ പിണ്ണാക്കും പിന്നെ അരി, ഗോതമ്പ് എന്ന് വേണ്ട എല്ലാ അധികം സാധനങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ വരുന്ന വേസ്റ്റ് ചോറോ ചോറ് ഞാൻ അധികം കൊടുക്കാറില്ല. ചോറ് കൊടുത്താൽ പൊതുവേ പറയുന്നത് കേൾക്കാം, നെയ്യ് കെട്ടിപ്പോവും കോഴികൾ എന്നുള്ളത്. അതുകൊണ്ട് ചോറ് ഞാൻ അധികം കൊടുക്കും, വല്ലപ്പോഴും കൊടുക്കും, സ്ഥിരമായിട്ട് ചോറ് കൊടുക്കാറില്ല. പിന്നെ ചക്ക, ഇപ്പോൾ ഇപ്പോൾ ചക്കേൻ്റെ സീസൺ ആയതുകൊണ്ട് നന്നായിട്ട് ചക്കയും കാര്യവും കിട്ടും. അപ്പോൾ ചക്ക ചക്ക കൊടുക്കാറ്, പുഴുങ്ങിയ ചക്കയൊക്കെ ബാക്കി വരുന്നുണ്ടെങ്കിൽ അത് കൊടുക്കും. അതുപോലെ തന്നെ ഈ പിന്നെ ഈ പഴുത്ത് പോയ ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കുറേ സാധനങ്ങൾ കൊടുക്കുന്നതാണ്. പക്ഷേ പിന്നെ എനിക്ക് കോഴിമുട്ട പിന്നെ നന്നായിട്ട് കോഴി ഇടുന്ന ഒരു ഇതിലേക്ക് വരുന്ന ഒരു ഫുഡ് എന്ന് പറയുന്നത് പിന്നെ ഗോതമ്പാണ് കേട്ടോ. അത് ഗോതമ്പ് കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിടാത്ത ഏത് കോഴിയും മുട്ടയിടും. കാരണം അതെനിക്ക് അനുഭവമുണ്ട്. കാരണം ഞാനൊരു കോഴിനെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ അത് അത്യാവശ്യം പിന്നെ തുടക്ക മുട്ടയിട്ട് തുടങ്ങാത്ത സമയത്ത് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ അതിന് പിന്നെ എല്ലാ കോഴികളെയും കൂടെ തന്നെ അതിന് വേണ്ടുന്ന ഭക്ഷണവും കാര്യമൊക്കെ കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ആ കോഴി മാത്രം മുട്ടയിടില്ലേനു, തീരെ മുട്ടയിടില്ല. പക്ഷെ വെയിറ്റ് നല്ല വെയിറ്റ് അതിനുണ്ട്. എന്തോ അറിയില്ല, അത് പിന്നെ കുറേ ഞാൻ കുറേ എനിക്ക് തോന്നുന്നു മുട്ടയിടേണ്ട സമയത്താണ് ഞാൻ ശരിക്കും വാങ്ങുന്നത്. പക്ഷേ ആ പിന്നെ ആ സമയമല്ല, എത്രയോ മാസങ്ങളെടുത്തിട്ട് പോലും ഒരു മൂന്നോ നാലോ മാസം ഞാൻ വാങ്ങി വാങ്ങി അതിന് മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷവും എനിക്ക് അതിലൊരു മാറ്റവും തോന്നില്ല, ഒരു മുട്ടയിടുന്നില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ പൈസ പോയി, ഇതെന്ത് കോഴിയായിപ്പോയി എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെയാണ് ഞാൻ ഗോതമ്പ് നല്ലോണം കൊടുക്കാൻ തുടങ്ങി. അത് ഗോതമ്പ് കിട്ടി തുടങ്ങിയതിന് ശേഷമാണ് കൊടുത്തത്. അതിന് മുന്നേ ഞാൻ അരി, പിന്നെ ഈ പിന്നെ തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് എന്ന് വേണ്ട ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ കിട്ടുന്ന സാധനങ്ങൾ മൊത്തം പച്ചക്കറി വേസ്റ്റോ പച്ചക്കറി വേസ്റ്റൊക്കെ കിട്ടുന്നതിനനുസരിച്ചാണ് കൊടുക്കല്, എപ്പോഴൊന്നും കൊടുക്കാൻ നിൽക്കലില്ല കേട്ടോ. അതൊക്കെ കിട്ടുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കും. കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ കൊടുക്കാൻ നോക്കാറുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു പിന്നെ ഈ കോഴിക്ക് കോഴി മുട്ടയിടുണ്ടാവില്ല, ഇനിയിപ്പോൾ നെയ്യ് കെട്ടിപ്പോവുക അങ്ങനെ എന്തോ ചെയ്ത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ എന്തോ അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. കാരണം മുട്ടയിടേണ്ട സമയമായിട്ട് മുട്ടയിടുന്നില്ല, കോഴിക്കാണെങ്കിൽ നല്ല വെയിറ്റും ഉണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ പിന്നെയാണ് എനിക്ക് ഗോതമ്പ് വാങ്ങി കൊടുത്തതിന് ശേഷം ഈ കോഴി മുട്ടയിടാൻ തുടങ്ങിയത്. ഗോതമ്പ് വാങ്ങി ഗോതമ്പ് തന്നെ ഇവർക്ക് നന്നായിട്ട് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഈ കോഴി മുട്ടയിട്ട് ആ കോഴി ഇപ്പോൾ പൊരുന്നുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കന്നിപ്പട കന്നിപ്പടയ്ക്ക് മുട്ട വെച്ച് കൊടുത്ത കാര്യം. ആ ആ കോഴിയാണത്. അത് തീരെ മുട്ടയിടാത്ത കോഴിയായിരുന്നു. അത് ഇങ്ങനെ ഗോതമ്പ് കൊടുത്തതിന് ശേഷം ചിലപ്പോൾ അത് നെയ്യ് കെട്ടിപ്പോവുക അങ്ങനെ എന്തോ ചെയ്തതായിരിക്കും കേട്ടോ, അറിയില്ല. പിന്നെ എന്ത് തന്നെയായാലും ഗോതമ്പൊക്കെ കൊടുത്തതിന് ശേഷമാണ് ആ കോഴി മുട്ടയിടാനൊക്കെ തുടങ്ങിയത്. അത് മുട്ടയിടുകയും ചെയ്തു, അതിപ്പോൾ പൊരുന്നുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഇപ്പോൾ എനിക്ക് കുറച്ചൊരു നല്ല ഒരു ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ, അതായത് നമുക്ക് പിന്നെ കോഴികൾ നിർത്താണ്ടൊക്കെ മുട്ടയിട് നിർത്താണ്ട് മുട്ടയിടുക എന്ന് വെച്ചാൽ പൊരുന്നതിൻ്റെ സമയത്ത് അവരെന്തായാലും മുട്ടയിടുന്നത് നിർത്തും. അതല്ല, അത് വരെയെങ്കിലും സ്ഥിരമായിട്ട് പിന്നെ മുട്ട കിട്ടണമെങ്കിൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഗോതമ്പ് നല്ല സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങാപ്പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ അതിൻ്റെ കൂടെ കൊടുക്കാം. കുറച്ചും കൂടെ ഞാൻ ഒന്ന് പറയുകയാണെങ്കിൽ ഗോതമ്പ് കൊടുക്കാനാണ് പറയുക. അരി കൊടുത്താലും പിന്നെ കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷേ എന്നാലും നല്ല ഒരു റിസൾട്ട് എന്ന് പറയുന്നൊരു ഫുഡ് എനിക്ക് ഗോതമ്പാണ്. ഗോതമ്പ് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ആണെങ്കിൽ ഈ കോഴിമക്കളൊക്കെ വലുത് പെട്ടെന്നൊന്ന് വലുതായി കിട്ടാനും ഒക്കെ ഗോതമ്പ് നല്ലതാണ്. ഈ കാണുന്ന കോഴിമക്കളൊക്കെ ഈ ഗോതമ്പൊക്കെ കൊടുത്തതിന് ശേഷം ഭയങ്കര ഇവർ നല്ലോണം കഴിക്കുന്നുണ്ട്, ഗോതമ്പൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ നല്ല ഉഷാറാണ്, നല്ല വലുപ്പം കാണുന്നുണ്ട്. ഇപ്പോൾ ഇവർ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മാസം പ്രായമായ കോഴിമക്കളാണ്. അപ്പോൾ ഇവർ അത്യാവശ്യം നല്ല വലുപ്പത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ ഗോതമ്പും കാര്യമൊക്കെ നന്നായിട്ട് ഇവർ കൊത്തി തിന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ മക്കളെയൊക്കെ കാണാം. ഇതൊക്കെ ഒരേ പ്രായക്കാരാണ്. പക്ഷെ അവർ എനിക്ക് തോന്നുന്നത് ചില ഇതിൽ കുള്ളക്കോഴിയുണ്ട്, കുള്ളം കുറുകാലി എന്ന് പറയുന്നത് കുള്ളൻ, അത് അതിൻ്റെ മുട്ട വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവർ അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പം അങ്ങനെ സാവകാശമായി വരികയുണ്ടാവില്ല. ചിലപ്പോൾ ഓരോന്നിനും ഓരോ വലുപ്പത്തിൽ ഓരോ ഇതുണ്ടാകുമല്ലോ. അങ്ങനെ ഈ ഗോതമ്പ് കൊടുത്തതിനെ കൊണ്ട് പിന്നെ കുറേയൊക്കെ എനിക്ക് മുട്ടേൻ്റെ കാര്യത്തിൽ വ്യത്യാസം തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന മരുന്നാണ് ഞാൻ ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക്, അതായത് മുട്ട കുറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ മരുന്നാണ് കേട്ടോ. അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ, അതിൻ്റെ ഫോട്ടോ ഒന്നും കാണിച്ചില്ലായിരുന്നു. ഈ മരുന്നാണ് ഞാൻ കൊടുക്കാറ്. ഇപ്പം അവർക്ക് നല്ല രീതിയിൽ എല്ലാവരും മുട്ടയിടുന്നുണ്ട്. പിന്നെ ഞാൻ പറയാൻ വെച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇൻക്യുബേറ്ററിൽ കുറച്ച് മുട്ട വെച്ചിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ആ മുട്ടയൊക്കെ വിരിഞ്ഞിറങ്ങി ആ മക്കളെയാണ് കേട്ടോ കാണുന്നത്. അപ്പം അതിൻ്റെ കാര്യമാണ് ഞാൻ പറയാനിരിക്കുന്നത്. ആകെ പത്ത് എൺപത്തൊന്ന് മുട്ട ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് കിട്ടിയത് പത്തൊമ്പത് കോഴി മക്കളേ ഉള്ളൂ കേട്ടോ. വേറെ ബാക്കിയുള്ള മുട്ടയൊക്കെ കേടായി പോവുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ എല്ലാവരോടും ചോദിച്ച് മനസ്സിലാക്കിയപ്പം പറഞ്ഞത് കുറേ പഴക്കം, കുറേ അല്ല എന്നാലും ഒരാഴ്ച പോലും പഴക്കമുള്ള മുട്ട നമ്മൾ പിന്നെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കരുത്. അതായത് ഒരു മൂന്നോ നാലോ ദിവസത്തിൻ്റെ ആ ഒരൊറ്റ വ്യത്യാസത്തിൽ മാത്രമേ നമ്മൾ മുട്ടയെടുത്തിട്ട് ഇങ്ങനെ വെക്കാൻ പാടുള്ളൂ. അങ്ങനെ വെച്ചിട്ടെങ്കിൽ മാത്രമേ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുട്ട വിരിഞ്ഞ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഈ കാണുന്ന മുട്ടയൊക്കെ എനിക്ക് വെറുതെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഒന്നിനും പറ്റാത്ത അവസ്ഥയായിപ്പോയി, എല്ലാം കേടായിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റോക്ക് വെച്ച് വെച്ച മുട്ടകളായിരുന്നു ഇങ്ങനെ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പിന്നെ ഓരോ മുട്ടയായി വരുന്ന സമയം കുറച്ചൊരു താമസം വന്നു, അതിൻ്റെ ഇതിലാണ് കേടായിപ്പോയത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കാണുന്ന കോഴിമക്കൾ മൂന്നെണ്ണം ഉണ്ട്, അതൊക്കെ ചത്തുപോയതാണ് കേട്ടോ. മൂന്നെണ്ണം മാത്രമല്ല, വേറെ നാലെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ മുട്ട പൊട്ടി അതിൽ നിന്ന് നന്നായിട്ട് കരഞ്ഞ് നിൽക്കുന്ന മക്കൾ, ഞാൻ നമ്മൾ വിചാരിക്കുമല്ലോ ഇപ്പം അത് തന്നെ പുറത്തിറങ്ങി വരുന്നതാണല്ലോ. പക്ഷേ ഇതെന്താ സംഭവം നടന്നതെന്ന് വെച്ചാൽ അത് അതിൽ കിടന്ന് ചത്തുപോയി, പുറത്തേക്ക് വന്നില്ല. അങ്ങനെ നാല് കോഴിമക്കളെ എനിക്ക് നഷ്ടമായി. എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. കാരണം അത്രയും ഇത്രയും ആയി വന്ന മക്കളെ നഷ്ടപ്പെട്ടു പോയപ്പോൾ അതൊരു ഭയങ്കര സങ്കടമായി പോയി കേട്ടോ. കാരണം ഇത്രയും ആയിട്ടേ അത് ഇങ്ങനെ മുട്ട പൊട്ടി നിന്നിട്ട് അത് പുറത്തേക്ക് വരേണ്ട ഒരു ഇതേ ഉള്ളൂ. പക്ഷെ അതൊക്കെ ചത്തുപോയി. കാരണം അതൊരു എന്താ സംഭവിച്ചതെന്ന് അതെന്തുകൊണ്ടാണ് അങ്ങനെയൊന്നും പോലും മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ അറിയുന്ന ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.